പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത FC ഗോവയുടെ താരമായിരുന്ന ജയ് ഗുപ്തയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ജയ് ഗുപ്തയെ ടീമിലേക്ക് എത്തിക്കാനായിട്ട് ചില ISL ടീമുകളെല്ലാം രംഗത്തുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ താരത്തിന് വലിയൊരു തുക മുടക്കി ഒരു ISL club ടീമിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ലഭിച്ചിട്ടുള്ള റിപ്പോർട്ട് അനുസരിച്ച് ജയ് ഗുപ്തയെ ഈസ്റ്റ് ബംഗാൾ സൈൻ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, വലിയൊരു ട്രാൻസ്ഫർ ഫീ മുടക്കിയിട്ട് തന്നെയാണ് ജയ് ഗുപ്തയെ ഈസ്റ്റ് ബംഗാൾ ടീമിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ജയ് ഗുപ്തയെ ടീമിലേക്ക് എത്തിക്കാൻ വേണ്ടി വലിയൊരു തുക തന്നെ ഈസ്റ്റ് ബംഗാളിന് ചിലവായിട്ടുണ്ട്. കഴിഞ്ഞ 2 സീസണുകളിലും FC ഗോവയ്ക്ക് വേണ്ടി മികച്ച പ്രകടനമായിരുന്നു ജയ് ഗുപ്ത കാഴ്ചവെച്ചിരുന്നത്. എന്തുകൊണ്ടും മികച്ച ഒരു സൈനിങ് തന്നെയാണ് ഈസ്റ്റ് ബംഗാൾ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, അടുത്ത സീസണിലേക്ക് വേണ്ടി മികച്ച താരങ്ങളെ തന്നെ ഈസ്റ്റ് ബംഗാൾ ഇപ്പോൾ ടീമിലേക്ക് എത്തിക്കുന്നുമുണ്ട്. അടുത്തൊരു വാർത്ത ജംഷഡ്പൂർ FCയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. അങ്ങനെ ഇപ്പോൾ ജംഷഡ്പൂർ FCയും ഒരുപാട് ഇന്ത്യൻ സൈനിങ്സ് ഇപ്പോൾ നടത്തിയിരിക്കുകയാണ്. നിലവിലിപ്പോൾ 8 ഇന്ത്യൻ സൈനിങ്സ് ആണ് ജംഷഡ്പൂർ FC ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, ജംഷഡ്പൂർ FC ടീമിലേക്ക് എത്തിച്ച ഒട്ടുമിക്ക ഇന്ത്യൻ താരങ്ങളും നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള താരങ്ങളുമാണ്. അശുതോഷ് മേത്ത, ജർമ്മൻപ്രീത് സിംഗ്, മൻവീർ സിംഗ്, വിൻസി ബെറേറ്റോ, സാർത്ഥക് ഗുലൈ, കാൽവിൻ ബെറേറ്റോ, അതുപോലെ തന്നെ ജയേഷ് റാണെ, നിഷു കുമാർ എന്നീ ഇന്ത്യൻ താരങ്ങളെയും ജംഷഡ്പൂർ FC sign ചെയ്തിട്ടുണ്ട്. ജംഷഡ്പൂർ FC കഴിഞ്ഞ സീസണിൽ ഇന്ത്യൻ കോച്ചായിട്ടുള്ള ഖാലിദ് ജമീലിന്റെ കീഴിൽ മികച്ച പ്രകടനമായിരുന്നു കാഴ്ചവെച്ചിരുന്നത്. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം, ബാക്കിയുള്ള മിക്ക ISL ടീമുകളും അടുത്ത സീസണിലേക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളെല്ലാം നടത്തിയിട്ടുണ്ട്. മാത്രമല്ല, ചില ISL ടീമുകളെല്ലാം സൈനിങ്സും ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. എന്നാൽ നിലവിൽ kerala blasters signings എല്ലാം ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ISL തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തതയ്ക്ക് വേണ്ടിയാണ് kerala blasters കാത്തിരിക്കുന്നത്. മാത്രമല്ല, ബാക്കിയുള്ള ഒട്ടുമിക്ക ടീമുകളും മികച്ച സൈനിങ്സ് ആണ് ഇപ്പോൾ നടത്തുന്നത്. അങ്ങനെ ഇപ്പോൾ ക്ലബിൻ്റെ CEO ആയിട്ടുള്ള അഭിക് ചാറ്റർജി ചില കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ താരങ്ങളെ റിലീസ് ചെയ്യാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷേ തീരുമാനങ്ങൾ എടുക്കേണ്ടത് താരങ്ങളാണ് എന്ന് ഞങ്ങൾക്ക് അവരോട് പറയേണ്ടി വന്നു. ട്രാൻസ്ഫർ ഫീ എല്ലാം ആവശ്യപ്പെട്ട് അവരെ ബുദ്ധിമുട്ടിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. അവർക്ക് പോകണമെങ്കിൽ പോകാമെന്നും അതുകൊണ്ട് തന്നെയാണ് ജീസസ് ആ ഒരു അവസരം ഉപയോഗപ്പെടുത്തിയത് എന്നും അഭിക് ചാറ്റർജി പറഞ്ഞു. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.